പൊന്നിതൾ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂന്തേനുണ്ടോ നീ?
പൂക്കാവടിയാടേണ്ടേ പൊന്നു ഞാലാടേണ്ടേ പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുന്നേണ്ടേ തിരുവാതിരയാടേണ്ടേ താളത്തിൽ ചാഞ്ചാടി വാ.
തുമ്പപ്പൂവൊക്കെ നന്നായിട്ടുണ്ടല്ലേ?
ആ, ഇതാരൊക്കെയത്? അച്ഛനാ? വാ അച്ഛാ. അമ്മേ, ഹാപ്പി ഓണം.
നിന്ന്
അച്ഛാ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം മോളെ.
ഹാപ്പി ഓണം മോളെ.
ഹാപ്പി ഓണം. വാ.
മക്കളാടി,
അച്ഛനും മക്കളും കൂടി അമ്പലത്തിൽ പോയിക്കാ.
നിങ്ങൾക്ക് അമ്പലത്തില്
തറവാട്ടമ്പലത്തിൽ പോവും, പിന്നെ പുത്തമ്പുള്ളിക്കാവ് അമ്പലത്തിൽ പോണം എന്നൊക്കെ പറയണ കേട്ടു.
അപ്പൊ നീ എന്തേടി പോവാതിരുന്ന്?
ഞാൻ പോയില്ല. പിന്നെ ഇവിടത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക?
എന്ന് തിരുവോണല്ലേ മോളെ, നിനക്കും കൂടി പോവായിരുന്നില്ലേ?
അതിന് രാവിലെ തന്നെ ഇവിടെ തല്ലൂട്ടായിരുന്നു അച്ഛാ.
ഇന്നും തല്ലൂടെ മക്കളെ നിങ്ങൾ ഓണായിട്ട്.
എങ്ങനെ തല്ലൂടാണ്ടിരിക്കും അമ്മേ? അച്ഛനും മക്കളും കൂടിയൊക്കെ ഓടിയെടുത്തിട്ട് അമ്പലത്തിൽ പോയിരിക്കണം.
കോടി കൊടുത്തോട്ടെ, അതിനെന്താ കുഴപ്പം? അത് അവരുടെ ഇഷ്ടല്ലേ.
അച്ഛൻ ഇത് എന്തറിഞ്ഞിട്ടാ പറയണേ? ഇപ്രാവശ്യം ഇവിടെ ഓണല്ലേ അച്ഛാ?
അതെന്റെ മോള് പറയുന്നത് ശരിയാ, വാലയമേൽ കോടിയൊന്നും കൊടുക്കാൻ പാടില്ല.
ഇവിടുത്തെ അമ്മ മരിച്ചിട്ട് അടുത്ത ആഴ്ചക്ക് 9 മാസം ആവണുള്ളൂ അച്ഛാ. അതിനിടയിൽ ആഘോഷങ്ങളൊക്കെ. ഞാൻ അമ്മോട് നേരത്തെ പറഞ്ഞിരുന്നല്ലേ ഇതൊക്കെ?
ഞാനിത് നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നതല്ലേന്ന്.
ഓ, അത് ഞാൻ മറന്നു. അല്ല, പിള്ളേർക്ക് കഴിക്കാനുള്ള പഴമൊക്കെയില്ലേ?
ഉണ്ടോന്നാ? അച്ഛൻ അവിടെ ഒന്ന് പോയി നോക്കിയേ, 2 കൊല അവിടെ കെട്ടി ഞാൻ തിട്ടേക്കണ്. ദേവേട്ടനോട് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞതാ, ഇപ്രാവശ്യം ഓണല്ലേ ഓണല്ലേ ഓണല്ലാന്ന്. പറഞ്ഞാ കേക്കണ്ടേ?
മോളിനി അവനോട് ഈ കാര്യം പറഞ്ഞിട്ട് തല്ലൂടാനോ നിൽക്കാം.
അച്ചാച്ചാ, അച്ചാച്ചാ, എന്റെ പൊന്നച്ചാച്ച, ഹാപ്പി ഓണം കേട്ടോ.
ഹാപ്പി ഓണം മോനെ.
ഹാപ്പി ഓണം മുത്തേ.
ഹാപ്പി ഓണം. ആ അമ്മാമ്മ, അമ്മാമ്മ ഹാപ്പി ഓണം.
ആ.
ഓ, അച്ചാച്ചൻ ചായ കുടിച്ചാ?
നിന്റെ അമ്മ അതിന് ചായ തരണ്ടേ?
അയ്യോ അച്ഛാ, ഞാനത് മറന്നു. ഞാനിപ്പൊ ചായ എടുക്കാം. അച്ഛനാടാ.
നമ്മുടെ അമ്പലത്തിൽ പൂജ കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു.
ആരാ?
ദേവനില്ലേ?
ആളമ്പലത്തിൽ പോയിരിക്കുക.
ഞാൻ ദേവന്റെ ക്ലാസ്മേറ്റ് ആണ്, ശോഭിഷ്.
അത് ശരി, വരൂ, കയറിയിരിക്കും. ഇപ്പൊ വരൂ ആള്. ഇരിക്കൂട്ടാ.
തിരുവോണം ആയതുകൊണ്ടേ എല്ലാവരും വീട്ടിലുണ്ടാവുമെന്നാ വിചാരിക്കും.
നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം.
തന്നെ മണിയെ, എന്തായാലും വന്നതല്ലേ, ഒരു 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും കണ്ടിട്ട് പോന്നേ.
പറഞ്ഞത് മറക്കണ്ട, 1 ലക്ഷം, അതിൽ കോംപ്രമൈസ് ഇല്ല കേട്ടോ.
കിട്ടുവോ?
അത് ഞാൻ വാങ്ങിത്തരാം. ആ പറയുമ്പോഴേക്കും ദേവൻ വന്നല്ലോ.
ആ, ഇതാരത്? ശോഭിഷ. രാവിലെ തന്നെ എല്ലാവരും ഉണ്ടല്ലോ.
ഏയ് ഒന്നുമില്ലടാ, നിന്നെ കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു.
അമ്മാമേ, ഹാപ്പി ഓണം അമ്മാമേ.
അമ്മാമ്മയുടെ മുത്തുമണിക്ക് നല്ലത് വരട്ടെ.
ചാച്ചാ, ഹാപ്പി ഓണം ചാച്ചാ.
അച്ചാച്ചന് ഉമ്മ കൊടുക്കടി.
അച്ഛന് ഉമ്മ കൊടുക്കാനായിട്ട് എവിടെ മുഖത്ത് സ്ഥലമുള്ളത്?
എന്റെ അച്ചാച്ചന് ഞാൻ 100 ഉമ്മ കൊടുക്കും. അതിനുള്ള സ്ഥലമൊക്കെ എന്റെ അച്ചാച്ചന്റെ മുഖത്തുണ്ട് അല്ല ചാച്ചാ?
മോളിങ്ങോട്ട് വന്നേ, ഇതെന്ന് അതിങ്ങോട്ട് എടുത്തേ. ഇതൊക്കെ മക്കൾക്ക് ഓണത്തിനുള്ള ഓണക്കോടിയാണ് കേട്ടാ.
അതെ, അതൊക്കെ കൊടുക്കല് ഓണം കഴിഞ്ഞിട്ട്.
ആരതിപ്പോ ആഘോഷിക്കാണ്ടിരിക്കണ്?
ഇപ്പൊ ഓണം ആഘോഷിക്കലല്ല വലിയ കാര്യം.
അതന്നെ, അത് മെമ്പർ പറഞ്ഞ ശരിയാ. ഇപ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് മൂന്നാറിലെ ദുരന്തത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ എങ്ങനെ നമുക്ക് സഹായിക്കാം എന്നുള്ളതാണ്. സഹജീവികളുടെ സങ്കടം നമ്മൾ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മനുഷ്യജീവിതം എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്?
ശോഭിഷിന്റെ ഭാര്യ മക്കളൊക്കെ എന്ത് പറയണു?
ആനക്കാര്യം പറയുമ്പോഴാണ് മാഷേ ചേനക്കാരിയൊക്കെ പറയാൻ നിൽക്കുന്നത്.
ഏനക്കാരിയാണോ ആനക്കാരിയാണോ എന്നുള്ളത് ശോഭിഷ് പറയട്ടെ സുഹൃത്തെ.
എനിക്കല്ലെങ്കിലും ഓണമൊന്നുമില്ലടാ. ഭാര്യ മക്കളും അവളുടെ വീട്ടിലാണ്. ഇപ്പൊ അവൾക്കും മക്കൾക്കും ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തേക്കാണ്.
ഒരു കോംപ്രമൈസിന് ശ്രമിച്ചു വിട്രാ, മക്കളൊക്കെ വലുതായില്ലേ.
ഏയ് ഇനി അതൊന്നും ശരിയാവില്ലടാ ദേവാ. ഞാനിപ്പോൾ അവൾക്ക് ഏറ്റവും വലിയ ശത്രുവായിരിക്കുന്നത്, പ്രത്യേകിച്ച് മക്കൾക്ക്.
എന്നിട്ടാണ് വലിയ മനുഷ്യ സ്നേഹത്തിനെ പറ്റി പറയണേ.
അച്ഛാ പ്ലീസ് അച്ഛാ.
വന്ന കാര്യത്തിലേക്ക് കടക്കും മെമ്പറെ.
സാറെന്നെ പറഞ്ഞോളൂ.
ഞാൻ തോമസ് പാലപ്പള്ളി, ചാലക്കുടിക്കാരനാ. ഇപ്പൊ താമസം ഇവിടെയാണ്. കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടേ.
ആള് വലിയ പുള്ളിയാ. സാറിന്റെ സഹായം കാരണ പഞ്ചായത്തിലെ പല പദ്ധതികളും നടന്നു പോരുന്നത്.
ഒരുപാട് പാറമടര മുതലാളിയാ. ശരിക്കും മാവേലി പോലെ വരവേൽക്കുന്നത് ഇദ്ദേഹത്തിനെയാ, മനസ്സിലായോ? ശരിക്കും നമ്മുടെ തോമസ് സാറാ നമ്മുടെ മാവേലി തമ്പുരാൻ. എന്താ പ്രൗഢിയാ ഇരിപ്പ് നോക്കിയേ.
എന്ന കാര്യം പറയും മെമ്പറെ.
ഞാൻ പറയാം ദേവ, ഞങ്ങൾ വലിയൊരു സഹായം പ്രതീക്ഷിച്ച് വന്നതാണ്. അറിയാലോ, നമ്മുടെ നാട് വെള്ളത്തിലാണ്. അവരെ നമ്മൾ സഹായിക്കുകയും വേണം, സംരക്ഷിക്കുകയും വേണം. അതിന് ഞങ്ങൾക്ക് കുറച്ച് ഫണ്ട് വേണം ദേവ.
എത്രയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
1 ലക്ഷമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരു 75എങ്കിലും തരണം.
75,000 രൂപ.
അത് മാത്രല്ല, 10 ചാക്ക് അരിയും വേണം, അതിനോടനുബന്ധിച്ച് പച്ചക്കറിയും പലചരക്കും വേണം.
അരിയും പച്ചക്കറിയും പലചരക്കൊക്കെ ഞാൻ തരാം. പിന്നെ പണം അതൊരു 25,000 രൂപ ഞാൻ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അത് പോരാ, ഒരു 50,000 ആക്കും.
മോനെന്താ മനസ്സിൽ വിചാരിച്ചേ? അതന്നെ കൊടുത്താ മതി. അതന്നെ കൂടുതലാ.
അതങ്ങനെ തന്നെയുള്ള അച്ഛാ, നമ്മൾ കൊടുക്കാന്ന് വെച്ച 25,000 രൂപ ഞാനത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കണത്.
അതന്നെ വേണ്ടത്, അതന്നെ നല്ല മോനെ.
ഏത് വേണ്ടത്? നിങ്ങൾ കഥ അറിയാണ്ട് ആട്ടം കാണുന്നവരാണ്.
അങ്ങനെ പറയുന്നതിൽ ഒരു അർത്ഥമില്ല മെമ്പറെ. അങ്ങനെ നമ്മളൊരു ഗവൺമെൻറ്റിനെ അടച്ചാക്ഷേപിക്കാനും പാടില്ല. അത് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഇനിയും കൈയിട്ട് വാരം കൊണ്ടു കൊടുക്കുക. ഇവരൊന്നിനി എത്ര കണ്ടാലും കൊണ്ടുവന്ന് പഠിക്കില്ല.
എന്റെ പൊന്നു മോനെ, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ എന്താന്ന് വിചാരിച്ചേ? ആർക്കും അങ്ങനെ കൈയിട്ട് വരാൻ പറ്റുന്ന സംഭവമല്ല. അതെ, ഈ CAG ഓഡിറ്റിന് വിധേയ. ഓരോ കാര്യം പറഞ്ഞു വരുന്ന.
കാവ്യ,
ഇന്ന് ഓണാന്ന് ഇവർക്ക് അറിഞ്ഞൂടെ? ഇന്നാണോ പിരിവിന് വരുന്നത്?
ആ ഷോബിഷ് കൊണ്ടുവന്നതാ. നീ അവർക്കുള്ള ചായ ഒന്ന് വെച്ചേ.
വിവരാവകാശ നിയമപ്രകാരം ഈ ഫണ്ട് എങ്ങനെ ചെലവാക്കി എന്നുള്ളത് ഒരപേക്ഷ കൊടുത്താ മതി, അപ്പ അത് കിട്ടും. മനസ്സിലായില്ല? ഈ ഒരു വിവരമില്ലായ്മ പറയല്ലേട്ടാ.
വാ മെമ്പറെ, പോവാ നമുക്ക്, വെറുതെ സമയം കളയാനായിട്ട്.
സുഹൃത്തെ, എന്തായാലും വന്നതല്ലേ, ചായ കുടിച്ചിട്ട് വാ. കാവ്യ, അവിടെ കൊടുക്ക്.
എനിക്ക് വേണ്ടപ്പോ.
ബേബി അച്ഛനെ ഞാൻ കണ്ടിരുന്നു. ചായ കുടിക്ക്.
അല്ല, നിന്നെ പഞ്ചായത്തിലൊന്നും കാണാറില്ല.
ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു ബേബി ചേച്ചിയെ.
നീ പുതിയ സാരി ഒന്നും എടുത്തില്ലേ ഓണായിട്ട്?
അല്ല, ഇത് ബേബി ചേച്ചിയുടെ ഓണക്കോടിയാ. നല്ല കളർ കേട്ടാ.
നല്ല ഭംഗിയുണ്ട് വേവിച്ചേക്ക്. ഇതെന്തത് ടാഗൊന്നും കളഞ്ഞിട്ടില്ലേ? എത്ര 7000?
അയ്യോടി, ഞാനിതൊന്നും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല, അത് കളയാൻ വിട്ടുപോയി.
7000-ന്റെ 10,000-ന്റെ സാരി, ഓണമില്ലാന്നൊരു പറച്ചിലും.
നിങ്ങൾക്ക് ആ കുന്ത്രാണ വെച്ച് കളയായിരുന്നില്ലേ വെറുതെ മനുഷ്യനെ നാണക്കേടാക്കാനായിട്ട്?
എനിക്ക് തോമസേട്ടാ.
ഒരു മിനിറ്റ് കൂടി മെമ്പറെ, ശോഭിഷായിട്ട് ഒരു കുടുംബകാര്യം കൂടിയുണ്ട്. ശോഭിഷേ, നീ എൻ്റെ നല്ലൊരു സുഹൃത്താ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിനക്കറിയാലോ. ഇന്ന് ചിങ്ങമാസത്തിലെ പൊന്നിൻ തിരുവോണ. നമ്മളൊക്കെ ഏറെ കാത്തിരിക്കാറുള്ള പൊന്നിൻ തിരുവോണം. നിനക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ പൂവട്ടിയായിട്ട് എവിടെയൊക്കെ പോയി പൂവിപ്പിച്ചിട്ടുണ്ട്. എത്ര തരം പൂക്കളാണ് നമ്മളൊക്കെ നോക്കി പുഞ്ചിരിച്ചിട്ടുള്ളത്. ആർപ്പ് വിളിച്ചതിന് വല്ല കണക്കുണ്ടോടാ നമുക്കൊക്കെ? എന്തായിരുന്നു അന്നത്തേക്കൊരു ഓണക്കാലം. ആ കാലത്തിന് വല്ല മാറ്റമുണ്ടോടാ ഇന്ന്? ഉണ്ടോ? മാറ്റം ഉണ്ടായിട്ടുണ്ടോ? നീ പറ, വല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായ മാറ്റം നിനക്കല്ലടാ, നീയല്ലേ മാറിയത്. ഈ പ്രകൃതിയിൽ പറയത്തക്ക വിധം എന്തെങ്കിലും വല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടോ പണ്ടത്തേക്കാൾ വിട്ട്? ഇന്നും പൂക്കൾ വിരിയുന്നില്ലേ? അന്നത്തെ പോലെ ആ പൂക്കൾ ഇന്നും നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് അവരുടെ മുഖത്ത് നോക്കി നമുക്ക് ചിരിക്കാൻ പറ്റാത്തത്? എവിടെ പോയടാ നമ്മുടെയൊക്കെ ചിരികള്? ആർത്തി, മണ്ണിനോടുള്ള നിന്റെ ആർത്തി, വെട്ടിപ്പിടിക്കാനുള്ളതെല്ലാം നീ വെട്ടിപ്പിടിച്ചില്ലേ? കൈയടക്കി വെക്കാനുള്ളതെല്ലാം നീ കൈയടക്കി വെച്ചില്ലേ? എന്നിട്ട് നിന്റെ ആർത്തി തീർന്നോ? തീർന്നോ നിന്റെ ആർത്തി? നാട്ടിലെ പാടങ്ങളും തോടുകളും കുളങ്ങളും തണ്ണീർത്തടങ്ങളും എത്ര എത്ര ഭൂമികളാ ഇവൻ മണ്ണിട്ട് നികത്തിയത്. ഒഴുകി പോണ്ട വെള്ളമെല്ലാം തടഞ്ഞു നിർത്തി അവിടെ എല്ലാം കെട്ടിട സമുച്ചയങ്ങൾ കെട്ടിയുയർത്തിയ ഇവനെ പോലെയുള്ള ആളുകളാ ഇന്നത്തെ ഈ ദുരന്തത്തിനൊക്കെ കാരണം. മനസ്സിലാവണ്ടോ മെമ്പർക്ക്? എന്നിട്ട് ഈ മുതലക്കണ്ണീരൊഴുക്കി ഇവിടെ വരുമ്പോ മിണ്ടാണ്ടിരിക്കുന്ന ഞങ്ങളെ പോലുള്ള സാധാരണക്കാർ പറയണ്ടവന്റെ മുഖത്ത് നോക്കി പറയണ്ടേ?
ആരോടെ മോനെ നീ പറയണത്? നമ്മുടെ വീടിന്റെ അടുത്തുള്ള തണ്ടാമ്പ്രമ്പൻ കുഞ്ഞിരാമൻ ഒരു പാവം, ഒരു കൂര വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് കൊണ്ട് അടിച്ചു. അപ്പ വന്നു ഈ രാഷ്ട്രീയക്കാര് കൊടികൊണ്ട് കുത്തി. എന്താ കാര്യം? എന്നിട്ട് അവനോട് ബാർഗെയിൻ ചെയ്യാൻ വന്നിരിക്കുക.
ചേറ്റകള് ഓരോ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുക.
അതൊക്കെ തീരെ ചെറിയ നത്തോലിയല്ല അച്ഛാ, ഇതിൽ തിമിംഗലങ്ങളുണ്ട്, തിമിംഗലങ്ങൾ. ഇന്ന് കേരളത്തിലെ ഏറ്റവും രൂക്ഷമായ പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറയുന്നത് കോറികൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ വർഷം മാത്രം 4 കോടി ടൺ കല്ലാണ് കേരളത്തിലെ മലയടിവാരങ്ങളിൽ നിന്നും കോറികൾ വഴി പൊട്ടിച്ചെടുത്തത്. അധികൃതവും അനധികൃതവുമായ 6000-ത്തോളം കോറികളാണ് ഇന്ന് കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്നത്. അതില് നിയമപരമായിട്ടുള്ള കോറികൾ എന്ന് പറയുന്നത് വെറും 750 കോറികൾ മാത്രമാണ്. മെമ്പറെ, മനുഷ്യൻ പ്രകൃതിയെ മുറിവേൽപ്പിച്ചതിൻ്റെ റിവേഴ്സ് എഫക്റ്റാ നമ്മൾ ഇന്ന് ഈ കാണുന്ന ദുരന്തങ്ങളൊക്കെ. പല ഘട്ടങ്ങളിലായിട്ട് നമ്മുടെ പ്രകൃതി നമുക്ക് ഒരുപാട് മുന്നറിയിപ്പുകൾ തന്നിട്ടുണ്ട്. ഈ മുന്നറിയിപ്പുകളെല്ലാം നമുക്ക് മുന്നൊരുക്കം നടത്താൻ വേണ്ടിയിട്ടാണ്. ആ ഒരു തിരിച്ചറിവെങ്കിലും വേണ്ടേ നിങ്ങൾക്ക്? ഒരു ചെറിയ രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയ്ക്ക് നിങ്ങളെങ്കിലും നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ഒന്ന് മാറി ചിന്തിക്ക്.
പോവാ പോവാ.
ഇന്നെന്താ പായസം നിനക്കറിയോ?
ഇല്ല.
കണ്ണാ, എന്താ മോനെ ഓണക്കോടി എടുക്കാഞ്ഞേ?
എന്താ? ഒന്നുമില്ല.
അമ്മ എടുത്തല്ലേ?
അമ്മേ, അമ്മ, അമ്മയ്ക്കുള്ള കോടി ആ റൂമിലുണ്ട് കേട്ടാ.
കോടി എന്റെ പട്ടി എടുക്കും. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് അച്ഛനും മോളും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക.
നീയൊന്നും മിണ്ടാണ്ട് തന്നെ മോളെ.
അമ്മയ്ക്ക് അങ്ങനെ പറയാ. പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ആളുകളെ എന്നോടാ ചോദിക്ക. ഇന്നലെ കിഴക്കേലെ ശ്രീലേച്ചി ഓണ പലഹാരമായിട്ട് വന്നപ്പോഴേ എന്താ പറഞ്ഞെന്നറിയോ? അമ്മ മരിച്ചിരിക്കുകയാണല്ലോ, നാളത്തെ ഭക്ഷണം ചേച്ചി കൊണ്ടുവരാന്നാ പറഞ്ഞേ.
മോനെ, എന്തിനാ ആൾക്കാരെ കൊണ്ടൊക്കെ പറയിക്കണത്? നിന്റെ അമ്മ മരിച്ചിട്ട് ഇത്ര നാളല്ലേ ആയിട്ടുള്ളൂ. ഓണക്കോടിയൊക്കെ എന്തിനാ പോയി കൊടുക്കാൻ പോണത്?
ഇവിടെ ഓണക്കോടിയും കായക്കൊല്ലൊന്നും മേടിച്ചോണ്ട് നാട്ടുകാർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ ഒരു മരുവോളില്ലേ, അതിന്റെ ചെവിട്ടിൽ അങ്ങനെ എത്തിക്കഴിഞ്ഞാ പിന്നെ എനിക്ക് ഇവിടെ കിടന്ന് പൊറുക്കണ.
അതെന്താ മോളപ്പ അങ്ങനെ? നാത്തൂനും നാത്തൂനും തമ്മിൽ അടയും ചക്കരയായിരുന്നല്ലേ? അപ്പൊ അതൊക്കെ മാറിയാ?
അല്ലമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛനും കൂടി കേൾക്കാനാ പറയണത്. മരിച്ചത് എൻ്റെ അമ്മയല്ലേ? എൻ്റെ ദുഃഖത്തോളൊന്നും വരില്ലല്ലോ മറ്റാരുടെയും ദുഃഖം. ഈ പറയുന്ന ഇവൾക്കും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ മോളും ഞാനും കൂടിയിട്ട് കോടി കൊടുത്തത് ഇവൾക്ക് എല്ലാം അറിയാവുന്നതാണ്. കുഞ്ഞുനാൾ മുതൽ ഓണായാലും വിഷു ആയാലും കോടി എടുക്കുന്ന ശീലം പണ്ടേ ഉള്ളതാണ്. അതെല്ലാം ഞാൻ ഇവളോട് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ അച്ഛനമ്മയും പഠിപ്പിച്ച ശീലം അത്. ഞങ്ങളുടെ സന്തോഷമായിരുന്നു അവരുടെയൊക്കെ സന്തോഷം. മരിക്കാൻ കിടക്കുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സന്തോഷിക്കാനുള്ള ഒരു അവസരവും മക്കളെ നിങ്ങൾ പാഴാക്കരുത്.
അങ്ങനെ പറഞ്ഞ എൻ്റെ അമ്മയുടെ വാക്കുകൾ എനിക്ക് ഓർമ്മ വരുന്നു. അമ്മയ്ക്കറിയാം ഈ പ്രായത്തിലും ഞാൻ കോടി കൊടുത്താൽ തുള്ളിച്ചാടുന്ന പ്രകൃതക്കാരനാണ്. പൊന്നുപോലെയാണ് ഞാൻ എൻ്റെ അമ്മയെ നോക്കിയത്. 14 വർഷം കിടന്ന കിടപ്പിൽ കിടന്ന എൻ്റെ അമ്മയുടെ ഒരുപാട് മലമൂത്രം ഞാൻ കോരിയിട്ടുണ്ട്. എനിക്കിതൊന്നും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പഴാ എനിക്ക് ബുദ്ധിമുട്ട്. ഓണം പോലെ ജീവിതം ആഘോഷിച്ച എൻ്റെ അമ്മയുടെ വാക്കുകളത്. അമ്മ മരിച്ച് ബാലായ്മയിൽ പോലും എൻ്റെ മക്കൾ ഓണം ആഘോഷിക്കാതിരിക്കരുത്, കോടി ഉടുക്കാതിരിക്കരുത്. അതുകൊണ്ട് കോടി ഉടുത്തതാ ഞാൻ. ജീവിച്ചിരിക്കുമ്പോഴാ എല്ലാം വേണ്ടത്. അതെല്ലാം എൻ്റെ മക്കൾ എനിക്ക് തന്നു. മരിച്ചു കഴിഞ്ഞിട്ട് അതല്ലേ അച്ഛൻ ഞാനും ചെയ്തത്. ഇന്നെനിക്ക് എൻ്റെ ജീവിതത്തിൽ അച്ഛനില്ല, അമ്മയില്ല, എൻ്റെ കൂടെ പിറപ്പുകൾ ആരുമില്ല. ഇനി എനിക്ക് ആകെയുള്ളത് ഇവളെന്റെ മക്കള് മാത്രമല്ലേ ഉള്ളൂ.
ഞങ്ങള് രണ്ടാളും നിന്റെ അച്ഛനും അമ്മയാണ്. നീ അങ്ങനെ അന്യരായിട്ട് കാണല്ലേ ഞങ്ങളെ.
ഇനി അടുത്ത വർഷല്ലേ ഓണുള്ളൂ. അന്ന് ആരൊക്കെ ഉണ്ടാവും? അന്ന് ആരൊക്കെ ജീവിച്ചിരിക്കുന്ന? അന്ന് ഞാനില്ലെങ്കിലോ?
ഞങ്ങള് നിന്റെ അച്ഛനും അമ്മ തന്നെയാണ്. നീ എന്താ അന്യരായിട്ട് കണക്കാക്കണ ഞങ്ങളെ? മോളെ, മോനെ ചെല്ല്, നിങ്ങൾ ആ ഡ്രസ്സ് മാറിയ ചെല്ല്, ഓണക്കോടി എടുക്ക്, ഓണക്കോടി എടുത്തിട്ട് പോയോ ചെല്ല്. അപ്പൊ നിങ്ങൾ ഹാപ്പി അല്ലേ?
ഞങ്ങൾ ഹാപ്പിയാ. നിങ്ങൾ ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്.